കെ എസ് ആർ ടി C അധികൃതരുടെ അനാസ്ഥ. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മുപ്പത്തഞ്ചോളം വരുന്ന യാത്രക്കാർ മണിക്കൂറുകൾ അന്തർ സംസ്ഥാന പാതയിൽ വനത്തിൽ കുടുങ്ങി. പകരം ബസ് അയക്കുവാൻ യാത്രക്കാർ ആവശ്യപ്പെട്ടെങ്കിലും അവർ തയ്യാറായില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. മണിക്കൂറുകളാണ് യാത്രക്കാർ വെള്ളം പോലും കുടിക്കാനില്ലാതെ കൊടും കാട്ടിൽ കഴിയേണ്ടി വന്നത്.
രാത്രി ഒൻപത് മണിക്ക് ചാലക്കുടിയിലെത്തേണ്ട K S R T C bus എത്തിയത് അഞ്ച് മണിക്കൂർ വൈകി ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക്. ശനിയാഴ്ച മലക്കപ്പാറയിലേക്ക് പോയ ബസ് വൈകിട്ട് അഞ്ച് പത്തിന് മലക്കപ്പാറയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആറു മണിയുടെ പത്തടി പാലത്തിന് സമീപത്ത് വെച്ച് തകരാറിലാവുകയായിരുന്നു. ബസിന്റെ സ്റ്റിയറിംഗ് തിരിയാതെ വന്നതോടെ ബസ് വഴിയിൽ കുടുങ്ങുകയായിരുന്നു. നാല് വയസ്സുള്ള കുട്ടികൾ മുതൽ പ്രായമായവരടക്കം മുപ്പത്തിയഞ്ച് യാത്രക്കാർ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ നാല് മണിക്കൂർ നേരം ബസ്സിൽ തന്നെ കഴിയേണ്ടി വരികയായിരുന്നു. പകരം ബസ് അയക്കുവാൻ യാത്രക്കാർ Chalakudy K S R T C depot അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ തയ്യാറായില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ഒൻപത് മണിക്കാണ് സംഭവ സ്ഥലത്തെത്തിയത്. മലക്കപ്പാറയിലേക്ക് പോയ രണ്ട് K S R T C ബസ്സുകൾ അവിടെ തങ്ങി പിറ്റേ ദിവസമാണ് തിരിച്ചു പോരുന്നത്. അതിൽ നിന്ന് ഒരു വണ്ടി ഇവിടെ എത്തിച്ച് യാത്രക്കാരെ ചാലക്കുടിയിൽ എത്തിക്കുവാൻ ആവശ്യപ്പെട്ടെങ്കിലും ഉദ്യോഗസ്ഥർ തയ്യാറാവാതെ ചാലക്കുടിയിൽ നിന്ന് വേറെ ബസ് മലക്കപ്പാറയിലേക്ക് പോയി രാത്രി പത്ത് മണിയോടെ ബസ് കേടുവന്ന സ്ഥലത്തെത്തി അവിടെ നിന്ന് യാത്രക്കാരെ കയറ്റി ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ ചാലക്കുടി സ്റ്റാൻഡിൽ എത്തുകയായിരുന്നു. മണിക്കൂറുകളാണ് യാത്രക്കാർ വെള്ളം പോലും കുടിക്കാനില്ലാതെ കൊടുങ്കാട്ടിൽ അധികൃതരുടെ അനാസ്ഥ മൂലം കഴിയേണ്ടി വന്നത്. കാലപ്പഴക്കം ചെന്നതും നിലവിൽ കേടുപാടുകൾ ഉള്ള ബസ്സാണ് ഇത്രയധികം ദൂരെ വനമേഖലയിലേക്ക് സർവീസ് നടത്തിയിരുന്നത്. ശനിയാഴ്ച മറ്റൊരു മലക്കപ്പാറ ബസ്സും യന്ത്രത്തകരാർ മൂലം വഴിയിൽ കുടുങ്ങിയതായും പറയപ്പെടുന്നു. സ്റ്റിയറിംഗ് തിരിയാതെ വന്നതിന് കുറച്ചുകൂടി കഴിഞ്ഞാണ് സംഭവിക്കുന്നതെങ്കിൽ വലിയ അപകടം തന്നെ സംഭവിക്കുമായിരുന്നു. നിരവധി വളവുകൾ ഉള്ള സ്ഥലം കൂടിയാണിത്. വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട് സർക്കാരിന്റെ വാഹനം വലിയ കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചിട്ടുമുണ്ട്. മെക്കാനിക്കൽ വിഭാഗത്തിന്റെയും കൺട്രോളിംഗ് വിഭാഗത്തിന്റെയും എല്ലാം വലിയ വീഴ്ചയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. യാത്രക്കാരുടെ ഭാഗ്യം കൊണ്ട് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ അഞ്ചു മണിക്കൂർ സമയം വൈകിയാണെങ്കിലും ചാലക്കുടിയിൽ എത്തുവാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണെന്ന് യാത്രക്കാർ പറഞ്ഞു. MEDIA TIME, Chalakudy.